രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നു. ശ്ലോകം അഞ്ചു മുതൽ എട്ട് വരെ വായിക്കാം. പരാഭവസ്താവതബോധജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം യാവത് ക്രിയാസ്ഥാവദിദം മനോ വൈ കർമാത്മകം യേന ശരീരബന്ധഃ. ഏവം മനഃകർമ്മവശം പ്രയുങ്ക്തേ അവിദ്യയാത്മന്യുപധീയമാനേ പ്രീതിർന യാവന്മയി വാസുദേവേ ന മുച്യതേ ദേഹയോഗേന താവത്. യഥാ ന പശ്യത്യ യഥാ ന പശ്യത്യയഥാ ഗുണേഹാം സ്വാർത്ഥേ പ്രമത്താ സഹസാ വിപശ്ചിത് ഗതസ്മൃതിർവിന്ദതി തത്ര താപാത് ന ആസാദ്യ മൈഥുന്യമകാരമജ്ഞ. ഗതസ്മൃതിർവിന്ദതി തത്ര താപാൻ ആസാദ്യ മൈഥുന്യമകാരമജ്ഞഃ. പുംസാ സ്ത്രിയാ മിഥുനീ ഭാവമേതം തയോർമിഥോ ഹൃദയ ഗ്രന്ഥിമാഹു അതോ ഗൃഹക്ഷേത്രസുതാപ്തവിത്തേർ ജനസ്യ മോഹോയം അഹം മമേതി. ഓക്കെ, വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചു.
ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച്, അധ്യായം അഞ്ച്, ശ്ലോകം അഞ്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ. പരാഭവസ്തത പരാഭവസ്താവദ അബോധജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം യാവത് ക്രിയാസ്താവദിദം മനോ വൈ കർമാത്മകം യേന ശരീരബന്ധഃ. വിവർത്തനം. ഒരുവൻ ജീവിതത്തിന്റെ ആത്മീയ മൂല്യങ്ങളെപ്പറ്റി അന്വേഷിക്കാത്തിടത്തോളം കാലം പരാജിതനാവുകയും അജ്ഞതയിൽ നിന്നുളവാകുന്ന ദുരിതങ്ങൾക്ക് വിഷയീഭവിക്കുകയും ചെയ്യുന്നു. പുണ്യമായാലും പാപമായാലും കാമത്തിന് അതിന്റെ ഫലമായ പ്രതികരണമുണ്ടാവും. ഒരു വ്യക്തി ഒരു തരത്തിലുള്ള കർമ്മത്തിൽ മുഴുകിയാലും അവന്റെ മനസ്സ് കർമാത്മകം ഫലേച്ഛാകർമ്മങ്ങളുടെ നിറം പിടിച്ച ആയി ആയിത്തീരും. മനസ്സ് അശുദ്ധമായിരിക്കുന്നിടത്തോളം കാലം അവബോധവും അശുദ്ധമായിരിക്കും. ഫലേച്ഛാകർമ്മങ്ങളിൽ മുഴുകുന്നിടത്തോളം കാലം ഒരുവന് ഭൗതിക ശരീരം സ്വീകരിക്കണം. ശ്ലോകം ആറ്. ഏവം മനഃകർമ്മവശം പ്രയുങ്ക്തേ അവിദ്യയാത്മന്യുപധീയമാനേ പ്രീതിർനയാവന്മയി വാസുദേവേ ന മുച്യതേ ദേഹയോഗേന താവത്. വിവർത്തനം. ജീവസത്ത തമോ ഗുണത്താൽ ആവരണം ചെയ്യപ്പെടും പെടുമ്പോൾ അവന് വ്യക്തിഗത ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാൻ കഴിയാതാവുകയും അവന്റെ മനസ്സ് ഭൗതിക കർമ്മങ്ങളാൽ വശീകരിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഒരുവന് ഞാനല്ലാതെ മറ്റാരുമല്ലാത്ത വാസുദേവ ഭഗവാനോട് പ്രേമമുണ്ടാകുന്നതുവരെ അവൻ വീണ്ടും വീണ്ടും ഒരു ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് മോചിതനാകില്ല. ശ്ലോകം ഏഴ്. യഥാ ന പശ്യത്യയഥാ ഗുണേഹ സ്വാർത്ഥേ പ്രമത്തഃ സഹസാ വിപശ്ചിത് ഗതസ്മൃതിർവിന്ദതി തത്ര താപാൻ ആസാദ്യ മൈഥുന്യമകാരമജ്ഞഃ. വിവർത്തനം. ഒരുവൻ ജ്ഞാനിയും വിവേകിയുമാണെങ്കിൽ പോലും ഇന്ദ്രിയ സംതൃപ്തനത്തിനു വേണ്ടിയുള്ള ഉദ്യമങ്ങൾ കേവലം സമയം പാഴാക്കലാണെന്ന് മനസ്സിലാക്കാത്തിടത്തോളം അവൻ ഭ്രാന്തനായിരിക്കും. സ്വന്തം താൽപര്യം വിസ്മരിക്കുന്നതിനാൽ അവന് എല്ലാ തരത്തിലുള്ള ഭൗതിക ദുരിതങ്ങളും ഉണ്ടാകുന്നു. ലൈംഗികമായ ഇണചേരലിന്റെ അടിസ്ഥാനത്തിലുള്ള കുടുംബജീവിതത്തിൽ കേന്ദ്രീകരിച്ച് ഭൗതിക ലോകത്തിൽ സന്തോഷം നേടാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവൻ വിഡ്ഢിയായ ഒരു മൃഗത്തേക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ലാതായിത്തീരുന്നു. ശ്ലോകം എട്ട്. പുംസസ്ത്രിയാമിഥുനീഭാവമേതം തയോർമിഥോ ഹൃദയഗ്രന്ഥിമാഹും അതോ ഗൃഹക്ഷേത്ര സുതാപ്തവിത്തേർ ജനസ്യ മോഹോയമഹം മമേതി. വിവർത്തനം. സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആകർഷണമാണ് ഭൗതികാസ്തിത്വത്തിന്റെ അടിസ്ഥാന തത്വം. പുരുഷന്റെയും സ്ത്രീയുടെയും ഹൃദയങ്ങളെ ചേർത്തു നിർ ഹൃദയങ്ങളെ ചേർത്തു കെട്ടുന്ന ഈ മിഥ്യാസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുവൻ
ഈ മേലത്തെ ഇത് ഭയങ്കര പാറ പോലത്തെ ബെഡായിരുന്നു. ഉറങ്ങിയ പുറം വേദന. ബെഡ്.
കെട്ടുന്ന ഈ മിഥ്യാസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുവൻ അവന്റെ ശരീരം, ഗൃഹം, ഗൃഹോപകരണങ്ങൾ, സന്താനങ്ങൾ, ബന്ധുക്കൾ, സ്വത്തുക്കൾ എന്നിവയിൽ ആകൃഷ്ടനാകുന്നു. ഈ രീതിയിൽ അവൻ ഞാനെന്നും എന്റേതെന്നുമുള്ള ചിന്തയിൽ മിഥ്യാമോഹങ്ങൾ വർദ്ധിപ്പിക്കുന്നു. hare krishna പ്രഭുജി. പ്രഭുജി ഒമ്പതാമത്തെ ശ്ലോകം കൂടി വായിക്കാനാ പ്രഭുജി.
ഒമ്പത് അടുത്ത ദിവസം വായിക്കാം.
ശരി, hare krishna Prabhuji, Hare Krishna.
Thank you Srikanth Prabhuji. Hare Krishna.
ഇപ്പോൾ നമ്മൾ വായിക്കുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള ഋഷഭദേവന്റെ തൻ്റെ പുത്രന്മാർക്കുള്ള ഉപദേശമാണ്. ഭാഗവതത്തിൽ ആത്മതത്വോപദേശം ഭഗവാൻ നേരിട്ട് ഇവിടെ നൽകുന്നു തൻ്റെ പുത്രന്മാർക്ക്. മനുഷ്യജീവിതം സാധാരണ മൃഗങ്ങളെ പോലെ ഇന്ദ്രിയതൃപ്തിക്ക് വേണ്ടി കഷ്ടപ്പാടുകൾ അനുഭവിക്കാനുള്ളതല്ല, അത് വളരെ ശ്രേഷ്ഠമാണ്. ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് മനുഷ്യജീവിതത്തിന്റെ പ്രധാന ഉദ്ദേശം എന്നിവിടെ ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഭാഗവതം പരമമായിട്ടുള്ള സത്യത്തെക്കുറിച്ചാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഏറ്റവും വലിയ ജ്ഞാനം, യാതൊരു മറയുമില്ലാതെ, യാതൊരു വളച്ചുകെട്ടുമില്ലാതെ സത്യം അതേപടി പറഞ്ഞു തരുന്നതാണ് ഭാഗവതത്തിന്റെ പ്രത്യേകത. സത്യം പരം ധീമഹി എന്നാണ് ഭാഗവതം തുടങ്ങുന്നത്. പരമമായിട്ടുള്ള സത്യം, ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നന്വേഷിക്കുന്നവർക്ക് ഉള്ള നേരിട്ടുള്ള ഉത്തരമാണ് ഭാഗവതത്തിൽ നൽകുന്നത്. ഇവിടെ നേരത്തെ തന്നെ നമ്മൾ കണ്ടു, തപോദിവ്യം പുത്രക ഏന സത്തം ശുദ്ധേ യസ്മാത് ബ്രഹ്മസൗഖ്യം സുനന്ദം നായം ദേഹോ ദേഹപാചാം നിർലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിഭുജാൻ. ഇന്ദ്രിയതൃപ്തിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആ ജീവിതം അത് മൃഗങ്ങളുടെ ജീവിതമാണ്. അവർക്ക് പോലും ഇന്ദ്രിയ സംതൃപ്തി ലഭിക്കുന്നുണ്ട്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇതെല്ലാം എല്ലാ മൃഗങ്ങൾക്കും ലഭിക്കുന്നതാണ്. അവർക്ക് ആ ശരീരം ലഭിക്കുമ്പോൾ തന്നെ അത് വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ അതിനുവേണ്ടി ആരും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. മനുഷ്യൻ വീണ്ടും അതിനുവേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടിയല്ല ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഭഗവാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തപോ ദിവ്യം പുത്രക ഏന സത്തം ശുദ്ധേ, ദിവ്യമായിട്ടുള്ള തപസ്സാണ് ചെയ്യേണ്ടത്. ദിവ്യമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാന്റെ സേവനത്തിലേക്ക് വരണം, ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ സേവനത്തിലേക്ക് വരിക എന്നുള്ളതാണ് ദിവ്യമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. ജന്മകർമ്മചമേ ദിവ്യം, ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ് ദിവ്യം എന്നുള്ള വാക്ക്. അപ്പോൾ ഭഗവാനുമായി ബന്ധപ്പെടാത്ത എല്ലാ പ്രവർത്തനങ്ങളെയും ഭൗതികമായിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് ഇവിടെ ഋഷഭദേവൻ പറയുന്നത്. ഇവിടെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഒരു വ്യക്തി പരാഭവസ്ഥാ പരാഭവസ്ഥാവത് അബോധജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം. ഒരു വ്യക്തി ഞാൻ ആരാണ് എന്ന് അന്വേഷിക്കാതെ ചെയ്യുന്ന എല്ലാവിധ പ്രവൃത്തികളും പരാജയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു വ്യക്തിക്ക് ബാക്കിയുള്ള എല്ലാ വസ്തുക്കളെ കുറിച്ചും അറിയാം, ചുറ്റുപാടിനെ കുറിച്ചറിയാം, പ്രകൃതിയെ കുറിച്ചറിയാം.
ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചൊക്കെ അറിയാം. പക്ഷേ താൻ എവിടുന്നാണ് വന്നിട്ടുള്ളത്, എന്താണ് എൻ്റെ യഥാർത്ഥ ധർമ്മം, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, ഇതൊന്നും അറിയാതെ, തന്നെ കുറിച്ച് അറിയാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വലിയൊരു പരാജയം തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പരാഭവ പരാഭവ അത് തോൽവിയാണ്. താൻ ആരാണ് എന്നറിയാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും യഥാർത്ഥത്തിൽ തോൽവി തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. യാവത് ക്രിയാസ്ഥാവതിതം മനോവൈ കർമാത്മകം യേന ശരീരബന്ധ. കാരണം ആ ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ശരീരമാണ് എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ചെയ്യുന്നത്. അപ്പോൾ തെറ്റിദ്ധാരണയിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, അത് വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരായിക്കോട്ടെ, രാഷ്ട്ര നേതാക്കളായിക്കോട്ടെ, നമ്മൾ ജീവിതത്തിൽ വൻ വിജയം കണ്ടെത്തി എന്ന് കരുതുന്ന ആരായാലും അവരെല്ലാം പരാജയം തന്നെയാണ് എന്നാണ് ഭഗവാൻ പ്രഖ്യാപിക്കുന്നത്. കാരണം അവർ ചെയ്യുന്നതെല്ലാം ഒരു തെറ്റിദ്ധാരണയിലാണ്. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള തെറ്റായിട്ടുള്ള മോഹത്തിലാണ്. അതിനാണ് മോഹം എന്നിവിടെ പറയുന്നത്. അബോധജാതം, അവർക്ക് യഥാർത്ഥ ബോധമില്ല. ഞാൻ യഥാർത്ഥത്തിൽ ഒരു ജീവാത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധത്തിലേക്ക് വരാതെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പരാജയം തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ ഒരു ജ്ഞാനം, ജ്ഞാനത്തിലേക്ക് വരാതെ കർമ്മത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുകയില്ല എന്നും ഭഗവാൻ പറയും. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ശ്രീല പ്രഭുപാദർ ഇവിടെ എടുത്തു പറയുന്നുണ്ട് ആ ജ്ഞാനത്തിന്റെ പ്രാധാന്യം. ഭഗവാനെ കുറിച്ചും തന്നെക്കുറിച്ചും ഭഗവാനും താനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും അറിയുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനം കൊണ്ട് മാത്രമേ കർമ്മത്തിൽ നിന്ന് ഉയരാൻ സാധിക്കൂ. യഥൈതാംസി സമിക്തോത്തിർ ഭസ്മസാത് കുരുതേ തഥാ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. ജ്ഞാനത്തിലേക്ക് വരാതെ ഒരു വ്യക്തിക്ക് കർമ്മത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനും താനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിയുന്നതാണ് ജ്ഞാനം. അപ്പോൾ ആ ജ്ഞാനത്തെക്കുറിച്ച് അന്വേഷിക്കാതെ അത്രയും കാലം അത്രയും ജന്മങ്ങളിൽ ഒരു ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും പരാജയം തന്നെയാണ്. ഭൗതികമായിട്ട് അത് വലിയ വലിയ നേട്ടങ്ങളാണെങ്കിലും ആ ജീവനെ സംബന്ധിച്ചിടത്തോളം അത് പരാജയമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി അതിൽ നിന്ന് എങ്ങനെയാണ് മുക്തി നേടുന്നത്? ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു വരാൻ സാധിക്കുന്നത്? ഒരു ജീവൻ എങ്ങനെയാണ് പുറത്തു വരാൻ സാധിക്കുന്നത്? ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നു. ഏവം മനഃകർമ്മവശം പ്രയുക്തേ അവിദ്യയാ ആത്മന്യുപധീയമാനേ പ്രീതിർന യാവൻ മയി വാസുദേവ ന മുച്യതേ ദേഹയോഗേന താവത്. അവിദ്യ, ഒരു വ്യക്തി തമോഗുണത്തിലിരിക്കുമ്പോഴാണ്, അവിദ്യയിലിരിക്കുമ്പോഴാണ്, അജ്ഞാനത്തിലിരിക്കുമ്പോഴാണ് ഭൗതിക കർമ്മങ്ങളിൽ വീണ്ടും വീണ്ടും കുടുങ്ങിപ്പോകുന്നത്. മോഹം, മോഹാ ഈ ലോകത്തിൽ തന്നെ എനിക്ക് ഈ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ, ഇന്ന കാര്യം ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് സുഖം നേടാൻ സാധിക്കും, എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കും, എനിക്ക് സന്തോഷമുണ്ടാകും എന്ന് വിചാരിക്കുന്നതാണ് മോഹം. ഒരു കർമ്മത്തിൽ നിന്ന് നമ്മൾക്ക് എന്തെങ്കിലും സമാധാനം ലഭിക്കും, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ മാറിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാകും എന്ന് വിചാരിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ് എന്നാണ് പറയുന്നത്. അത് എവിടുന്നാണ് ഉണ്ടാകുന്നത്? അജ്ഞാനത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഈ ലോകത്തിനെ കുറിച്ചുള്ള അജ്ഞാനമാണ്. ഈ ലോകത്തിൽ യഥാർത്ഥ സുഖമില്ല എന്നുള്ള അജ്ഞാനത്തിൽ നിന്നാണ് വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള കർമ്മത്തിലേക്ക് ഒരു വ്യക്തി, ഒരു ജീവാത്മാവ് കടക്കുന്നത്, പ്രവേശിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ഭൗതിക കർമ്മങ്ങളുടെ ചങ്ങല, ആ ചങ്ങലയിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു കടാൻ പുറത്തു കടക്കാൻ സാധിക്കുന്നത്? പ്രീതിർണയാവൻ മൈ വാസുദേവേ നമുച്ഛതേ ദേഹയോഗേന താവത്. എത്ര കാലത്തോളം ഒരു ജീവാത്മാവ് ഭഗവാൻ വാസുദേവനെ അറിയുന്നില്ലയോ, ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നില്ലയോ, ഭഗവാൻ വാസുദേവന്റെ സേവനത്തിലേക്ക് പ്രീതിപൂർവം സന്തോഷത്തോടു കൂടി വരുന്നില്ലയോ, അത്രയും കാലം ആ ജീവന് വീണ്ടും വീണ്ടും ഭൗതിക കർമ്മങ്ങൾ ചെയ്ത് പുതിയ പുതിയ ഭൗതിക ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അതിൽ നിന്ന് മോചനമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. നമുച്യതേ ദേഹയോഗേന താവത് പ്രീതിർന യാവൻ മയി വാസുദേവ. അത് തന്നെയാണ് പറയുന്നത്, ഭഗവാൻ തന്നെയാണ് പറയുന്നത്. മയി വാസുദേവ, ഞാനാകുന്ന വാസുദേവനിലേക്ക് ആരാണോ ആകർഷിക്കപ്പെടാത്തത്, വീണ്ടും വീണ്ടും ഭൗതിക കർമ്മങ്ങളാൽ സന്തുഷ്ടരാകാം എന്നാരാണോ വിചാരിക്കുന്നത്, അവർക്ക് എന്താണ് അവരുടെ ഗതി? നമുച്യതേ ദേഹയോഗേന താവത്. അവർക്ക് പുതിയ പുതിയ ഭൗതിക ശരീരങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഗതി എന്നാണ് ഭഗവാൻ പറയുന്നത്. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വൃത്മനി. എന്നെ പ്രാപിക്കാതെ അവർ വീണ്ടും വീണ്ടും അവരുടെ ആസുരികമായിട്ടുള്ള സ്വഭാവത്താൽ ഞാൻ തന്നെയാണ് നിയന്ത്രകൻ, ഞാൻ തന്നെയാണ് ഈശ്വരൻ, എനിക്ക് എൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് സന്തോഷിക്കാൻ സാധിക്കും എന്നുള്ള തെറ്റിദ്ധാരണയിൽ ഭഗവാനെ ശരണം പ്രാപിക്കാതെ അപ്രാപ്യമാം നിവർത്തന്തേ, വീണ്ടും വീണ്ടും മൃത്യു സംസാര ജന്മനി വർമ്മനി, വീണ്ടും വീണ്ടും ജനനവും മരണവും സ്വീകരിക്കുക മാത്രമാണ് അവർക്ക് വഴി, അതാണ് അവരുടെ ഗതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നതിലൂടെ, ഭഗവാൻ വാസുദേവനെ സ്നേഹപൂർവം സന്തോഷത്തോടു കൂടി സേവിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഈ ഒരു ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാ സാധിക്കുന്നത്, കർമ്മബന്ധങ്ങളുടെ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തി. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഈ മായയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അതാണ് യഥാർത്ഥ ജ്ഞാനം. ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് ഗീതയിൽ പറയുന്നു. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ. ഒരുപാട് ജന്മത്തിലൂടെ നേടിയ ജ്ഞാനമാണ് ഭഗവാൻ വാസുദേവനാണ് പരമമായിട്ടുള്ള സത്യം എന്നുള്ള അറിവ്. വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. ആ ജ്ഞാനം ഒരുപാട് ജന്മത്തിലൂടെയാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരുകൃഷ്ണ പ്രസാദേ പായ ഭക്തിലത. ബ്രഹ്മാണ്ടത്തിൽ ഒരുപാട് ജന്മങ്ങളിലൂടെ, കോടിക്കണക്കിന് ജന്മങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ചതിന് ശേഷമാണ് ഒരു വ്യക്തിക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ കൃഷ്ണപ്രസാദേ ഗുരു ഗുരു കൃഷ്ണ പ്രസാദേ ഒരു ഗുരുവിനെ ലഭിക്കുന്നത്, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിക്കുന്നത്, ആ ഭഗവാന്റെ ഭക്തി ലഭിക്കുന്നത് എന്ന് പറയും. ഭാഗ്യവാൻ ജീവൻ, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ചൈതന്യ മഹാപ്രഭുവും പറയും. അപ്പോൾ അതുവരെ വീണ്ടും വീണ്ടും ഒരു വ്യക്തിക്ക് പുതിയ പുതിയ ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരും. കാരണം എന്താണ്? ആ വ്യക്തി ദിവ്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നില്ല, ആത്മീയമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നില്ല, ഭൗതിക കർമ്മങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. ഭൗതിക കർമ്മം പുണ്യമായാലും പാപമായാലും ബന്ധിക്കുന്നതാണ്. പുണ്യകർമ്മങ്ങളെ നമ്മളെ പുണ്യകർമ്മങ്ങൾ നമ്മൾ നമ്മളെ ഒരിക്കലും രക്ഷപ്പെടുത്തുന്നില്ല എന്നാണ് പറയുന്നത്. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്താലും ഈ ഭൗതിക ലോകത്തിൽ ചുറ്റി സഞ്ചരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഗീതയിൽ പ്രഖ്യാപിക്കുന്നു. ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലബന്ധേ. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും എല്ലാ തപസ്സുകളും എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്താലും എന്താണ് ലഭിക്കുന്നത്? ഗതാഗതം, വീണ്ടും വീണ്ടും ചുറ്റി സഞ്ചരിക്കാനുള്ള ഒരു അവസ്ഥ മാത്രമാണ് ലഭിക്കുന്നത്, വേറെ ഒന്നും ലഭിക്കുന്നില്ല എന്ന് ഭഗവാൻ അവിടെ പറയും. അപ്പോൾ പുണ്യകർമ്മങ്ങൾ എന്നെ രക്ഷിക്കും, അല്ലെങ്കിൽ എൻ്റെ ഭൗതിക കടമകൾ ഞാൻ നിറവേറ്റിയാൽ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നത് മോഹമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കാതെ, ഭഗവാന്റെ സേവനത്തിലേക്ക് വരാതെ ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അത് പുണ്യമായാലും പാപമായാലും ഒരേപോലെ ഒരു ജീവനെ ബന്ധിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ജ്ഞാനപ്പാനയിൽ ഭഗവാൻ ജ്ഞാനപ്പാനയിൽ പൂന്താനം വളരെ ലളിതമായിട്ട് പറയുന്നു. ഒന്ന് പൊന്നിന്റെ ചങ്ങലയാണ്, ഒന്ന് ഇരുമ്പിന്റെ ചങ്ങലയാണ്, രണ്ടും ചേർത്തുള്ള ചങ്ങലയാണ് മിശ്രമാം കർമ്മം എന്ന് പറയും. പുണ്യമായാൽ എന്താണ്? സ്വർണത്തിന്റെ ചങ്ങലയാണ്, പാപമായാൽ ഇരുമ്പിന്റെ ചങ്ങലയാണ്. രണ്ടും ചങ്ങല തന്നെയാണ്, രണ്ടും നമ്മളെ ബന്ധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ പുണ്യകർമ്മം കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, വീണ്ടും വീണ്ടും ജന്മമെടുക്കാൻ മാത്രമേ അത് വഴിവെക്കുന്നുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. യഥാ അനപശ്യത്യ യഥാ ഗുണേഹ സ്വാർത്ഥേ പ്രമത്ത സഹസാ വിപശ്ചിത് ഗതസ്മൃതിർവിന്ദതി തത്ര താപ നാസാധ്യമൈഥുന്യമകാരമജ്ഞാം. ഈ അജ്ഞാനത്തിന്റെ ഉറവിടം ഏതാ എന്താണ് എന്ന് ഭഗവാൻ പറയും. ഈ ഭൗതിക ലോകത്തിൽ സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള തെറ്റിദ്ധാരണ എവിടുന്നാണ് ആരംഭിക്കുന്നത്? മൈഥുന്യമകാരമജ്ഞ. മൈഥുന്യം, സ്ത്രീ പുരുഷ ആകർഷണമാണ് ഈ ഭൗതിക ലോകത്തിലെ ഒരു ജീവനെ പിടിച്ചു നിർത്തുന്ന ചങ്ങല എന്നാണ് പറയുന്നത്. സ്ത്രീ പുരുഷ സംഘത്തിലൂടെ, സ്ത്രീ വിചാരിക്കും പുരുഷ സംഘത്തിലൂടെ, പുരുഷൻ വിചാരിക്കും സ്ത്രീ സംഘത്തിലൂടെ എനിക്ക് സുഖമായിട്ട് ജീവിക്കാം, എനിക്കിവിടെ ആനന്ദം അനുഭവിക്കാം എന്നുള്ള തെറ്റിദ്ധാരണയാണ് ഭൗതിക ജീവിതത്തിന്റെ അടിസ്ഥാനം. ഈരേഴ് പതിനാല് ലോകങ്ങളിലും അത് തന്നെയാണ് എന്നാണ്. ഈരേഴ് പതിനാല് ലോകങ്ങളിലും ഈ ഒരു ധാരണയുടെ പുറത്താണ് എല്ലാ ജീവാത്മാക്കളും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് പറയുന്നത്. യഥാ അനപശ്യത്യ യഥാ ഗുണേഹം സ്വാർത്ഥേ പ്രമത്ത സഹസാ വിഭജിത്. ഈ ഒരു ആകർഷണം വരുന്ന സമയത്ത് സ്വന്തം സ്വാർത്ഥത ഒരു വ്യക്തി മറന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭാഗവതത്തിൽ സ്വാർത്ഥത മറക്കുന്നതിനെയാണ് ഭഗവാൻ വിമർശിക്കുന്നത്. സ്വന്തം സാർത്ഥകത എന്താണ്? ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുക എന്നുള്ള സ്വാർത്ഥഗതി മറന്നു പോകുന്നു. ജീവൻ മറന്നു പോകുന്നു, മറന്നുപോയി. എന്തുകൊണ്ട്? മൈഥുന്യമകാരമജ്ഞ, സ്ത്രീ പുരുഷ സംഘത്തിലൂടെ ആനന്ദം ലഭിക്കും, അതാണ് എൻ്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് വിചാരിക്കുന്നതിലൂടെയാണ് ഓരോ ജീവാത്മാവും ഇവിടെ കുടുങ്ങിപ്പോകുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, സ്മൃതി ഭ്രംശ ബുദ്ധിനാശോ ബുദ്ധിനാശ പ്രണശ്യതി ധ്യായതോ വിഷയാൻ പുംസ. വിഷയങ്ങളിലൂടെ എനിക്ക് സുഖം ലഭിക്കും എന്ന് വിചാരിക്കുന്ന സമയത്ത് സ്മൃതി ഭ്രംശം ഉണ്ടാകും, ഭഗവാനെ കുറിച്ച് മറന്നു പോകും, ബുദ്ധി നശിച്ചു പോകും, അങ്ങനെ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ പെട്ടുപോകും എന്നാണ് പറയുന്നത്. പുംസസ്ത്രീയാ മിഥുനേ മിഥുനീഭാവമേതം തയോർമിഥോ ഹൃദയ ഗ്രന്ഥിമാഹും അധോ ഗൃഹക്ഷേത്ര സുതാപ്ത വിദ്യ ജനസ്യ മോഹോയം അഹം മമേതി. ആ ഒരു ആകർഷണം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള കെട്ടുപാടുകൾ കൂടിക്കൂടി വരും. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് പറയുന്നു. പുംസ സ്ത്രീയാ മിഥുനീഭാവമേതം, ഒരു ജീവൻ, ഒരു വ്യക്തി സ്ത്രീ പുരുഷ ആകർഷണത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ ഹൃദയത്തിൽ ഒരു കെട്ടുപാടുണ്ടാകും. അങ്ങനെ ചിന്തി അങ്ങനെ ആ വ്യക്തി ചിന്തിക്കാൻ തുടങ്ങും, അതോ ഗൃഹക്ഷേത്ര സുതാപ്ത വിദ്യ, ഇത് എൻ്റെ വീടാണ്, ഇതെന്റെ സ്ഥലമാണ്, ഇതെന്റെ പുത്രനാണ്, ഇതെന്റെ സമ്പത്താണ്, ഇതെന്റെ ബന്ധുക്കളാണ്, ഇവരുടെയൊക്കെ ഇടയിൽ ഞാൻ നല്ലൊരു വ്യക്തിയായിട്ട് കഴിയണം, ഇതാണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് മോഹത്തിൽപ്പെട്ട് ഭഗവാനെ മറന്ന് ആ മിഥ്യാമോഹത്തിൽ ജീവിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് എല്ലാ ജന്മത്തിലും ഒരു ജീവാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൽ നിന്ന് പുറത്തു വരാനുള്ള വഴിയാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ വാസുദേവന്റെ സേവനത്തിലേക്ക് വന്നാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ആ മോഹത്തിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. ഇനി എങ്ങനെയാണ് ആ ഒരു ഭക്തിയിലേക്ക്, ഭഗവാന്റെ സേവനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്? അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന്റെ ഘട്ടങ്ങൾ, സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ് എന്ന് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna. യെസ്, ആരാണ് ജപിക്കുന്നത്?
ഞാൻ ജപിച്ചോട്ടെ.